ചെറിയൊരു ഹദീസ് ഇൻഷാ അല്ലാഹ് പറയാം.
ചെറിയൊരു ഹദീസ് ഇൻഷാ അല്ലാഹ് പറയാം.
വളരെ പ്രധാനപ്പെട്ടൊരു ഹദീസ്.
വളരെ പ്രധാനപ്പെട്ടൊരു ഹദീസ്.
ഞാൻ ഇന്ന് വേറൊരു ഹദീസ് പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചതാണ്.
ഞാൻ ഇന്ന് വേറൊരു ഹദീസ് പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചതാണ്.
അപ്പോൾ ഒരു കമൻറ്റ് ഇങ്ങനെ കണ്ടു.
അപ്പോൾ ഒരു കമന്റ് ഇങ്ങനെ കണ്ടു.
ആ കമൻറ്റ് കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് ഭയങ്കര വിഷമമായി.
ആ കമന്റ് കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് ഭയങ്കര വിഷമമായി.
നമ്മളീ മജ്‌ലിസിലുള്ള കമൻറ്റിൻ്റെ കാര്യം പറയണത്.
നമ്മൾ ഈ മജ്‌ലിസിലുള്ള കമന്റിന്റെ കാര്യം പറയണം.
ഈ കമൻറ്റിൽ ഒരുപാട് കമൻറ്റുകൾ വന്ന കൂട്ടത്തിലൊരു കമൻറ്റ് ഞാനിങ്ങനെ വായിച്ചു.
ഈ കമന്റിൽ ഒരുപാട് കമന്റുകൾ വന്ന കൂട്ടത്തിൽ ഒരു കമന്റ് ഞാനിങ്ങനെ വായിച്ചു.
ഇപ്പോൾ വായിച്ചതാണ്, തൊട്ട് കുറച്ച് മജ്‌ലിസ് തുടങ്ങുന്നതിന് മുമ്പേ വായിച്ചതാണ്.
ഇപ്പോൾ വായിച്ചതാണ്, മജ്‌ലിസ് തുടങ്ങുന്നതിന് മുമ്പേ വായിച്ചതാണ്.
സുബ്ഹാനല്ലാഹ്, എന്താണെന്നറിയോ?
സുബ്ഹാനല്ലാഹ്, എന്താണെന്നറിയോ എന്താണെന്നറിയോ മക്കളെ കെട്ടിക്കാൻ വേണ്ടി ദ്വാരക്കാനല്ല, കടം വീടാൻ ദ്വാരക്കാനല്ല, ഈമാൻ കിട്ടാൻ വേണ്ടി ദ്വാരക്കാനല്ല, പിന്നെയോ ഉസ്താദേ ഞാനൊന്ന് മരിക്കാൻ വേണ്ടി ദ്വാരക്കണേ എന്നൊരു കമന്റ്.
എന്താണെന്നറിയോ? മക്കളെ കെട്ടിക്കാൻ വേണ്ടി ദ്വാരക്കാനല്ല, കടം വീടാൻ ദ്വാരക്കാനല്ല, ഈമാൻ കിട്ടാൻ വേണ്ടി ദ്വാരക്കാനല്ല, പിന്നെയോ ഉസ്താദെ ഞാനൊന്ന് മരിക്കാൻ വേണ്ടി ദ്വാരക്കണേ എന്നൊരു കമൻറ്റ്. ഞാൻ ആരാണെന്നും എനിക്കറിയില്ല, ആരാണെങ്കിലും അവരോട് സ്നേഹമേ ഉള്ളൂ.
ഞാൻ ആരാണെന്ന് എനിക്കറിയില്ല, ആരാണെങ്കിലും അവരോട് സ്നേഹമേ ഉള്ളൂ, അവർക്കതറിയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അവർക്കതറിയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. മരിക്കാൻ വേണ്ടിയിട്ട് ദ്വാരക്കണം ഉസ്താദെ.
മരിക്കാൻ വേണ്ടിയിട്ട് ദ്വാരക്കണം ഉസ്താദെ.
ഉസ്താദെ ഈ മജ്‌ലിസിൽ ഏ അവർ മരിക്കാൻ വേണ്ടിയിട്ട്, ഈ പറയുന്ന ആൾ മരിക്കാൻ വേണ്ടിയിട്ട് ദ്വാരക്കണേ.
ഉസ്താദെ ഈ മജ്‌ലിസിൽ ഏ അവർ മരിക്കാൻ വേണ്ടി, ഈ പറയുന്ന ആൾ മരിക്കാൻ വേണ്ടിയിട്ട് ദ്വാരക്കണം.
അപ്പോൾ എനിക്കൊരു ഹദീസ് ഓർമ്മ വന്നു.
അപ്പൊ എനിക്കൊരു ഹദീസ് ഓർമ്മ വന്നു, നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോ ഹദീസ് പറയുന്നത്.
അത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഹദീസ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഞാൻ വേറൊരു ഹദീസാണ് പറയാൻ വേണ്ടിയിരുന്നത്.
ഇൻഷാ അല്ലാഹ് ഞാൻ വേറൊരു ഹദീസാണ് പറയാൻ വേണ്ടിയിരുന്നത്.
അവർ ഈ മജ്‌ലിസിലുണ്ടല്ലോ, അവരുടെ മനസ്സ് അത് കാരണം ഒരു റാഹത്തുണ്ടായി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമ്മൾ മജ്‌ലിസ് കൊണ്ട് ഒരുപാട് നേട്ടമുണ്ടാവും.
അവർ ഈ മജ്‌ലിസിലുണ്ടല്ലോ, അവരുടെ മനസ്സ് അത് കാരണം ഒരു റാഹത്തുണ്ടായി കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് നമ്മൾ മജ്‌ലിസ് കൊണ്ട് ഒരുപാട് നേട്ടമുണ്ടാവും.
ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ മരിക്കാൻ വേണ്ടി ആഗ്രഹിക്കരുത്.
ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ മരിക്കാൻ വേണ്ടി ആഗ്രഹിക്കരുത്.
ഹബീബായ തങ്ങൾ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
ഹബീബായ തങ്ങൾ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് നോക്കാം.
ഹദ്ദസനാ ആദം ഹദ്ദസനാ ശുഅബത്തു ഹദ്ദസനാ സാബിത്തുൽ ബുനാനി അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല النبي صلى الله عليه وسلم لا يتمنين أحدكم الموت من سر أصابه فإن كان لا بد فاعلا فليقل اللهم أحيني ما كانت الحياة خيرا وما كانت الحياة خيرا لي وتوفني إذا كانت الوفاة خيرا لي. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഹദീസാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാളെ ബാധിച്ച വിഷമഘട്ടത്തില് നിങ്ങളാരും തന്നെ മരണത്തെ കൊതിച്ചു പോകരുതേ. നിങ്ങളെ ഒരു പരീക്ഷണം അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിഷമം അള്ളാഹു തആല തന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി അതാ വന്നു പോയിട്ടുണ്ടെങ്കിൽ, എത്ര പരിശ്രമിച്ചിട്ടും അത് മാറിയെന്ന് മാറുന്നില്ലെങ്കിൽ, നിങ്ങളാരും അതാ മരണത്തെ കൊതിച്ചു പോകരുതേ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യരുതേ. ഞാനൊന്ന് മരിക്കാൻ വേണ്ടി ദുആ രക്കണമെന്ന് പറയരുതേ. യാതൊരു നിർവാഹവുമില്ലെങ്കിൽ അയാൾ പറഞ്ഞു കൊള്ളട്ടെ, അള്ളാഹുവേ, ജീവിതമാണ് എനിക്ക് ഖൈറെങ്കിൽ നീ എന്നെ ജീവിപ്പിക്കണമേ റബ്ബേ. മരണമാണ് ഖൈറെങ്കിൽ എനിക്ക് നീ മരണം നൽകുകയും ചെയ്യണേ.
വതവഫനീ ഇദാ കാനത്തിൽ വഫാതു ഖൈറൻ ലീ. മരണമാണ് ഖൈറെങ്കിൽ എനിക്ക് ഈമാനോടുകൂടിയുള്ളൊരു മരണം തരണമേ. എന്താണ് പുന്നാര നബിത്തങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് എത്ര വലിയ പ്രയാസം വന്നിട്ടുണ്ടോ, എത്ര വലിയ വിഷമം വന്നിട്ടുണ്ടോ? ഒരാൾക്ക് ക്യാൻസർ വന്നു, വേദന സഹിക്കാൻ വയ്യ, പടച്ചവനെ ഹോസ്പിറ്റലുകളൊക്കെ കാണിച്ചു, ഹോസ്പിറ്റലുകളൊക്കെ കാണിച്ചു, സുബ്ഹാനല്ലാഹ്. എന്നാൽ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച് അറിഞ്ഞു, ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ നിന്റെ ക്യാൻസർ മാറും. എന്നാൽ നീ അതാ ദ്വാരക്കരുത്, എനിക്ക് ഹൈറാണ് മരണമെങ്കിൽ, എനിക്ക് ഹൈറാണ് അതാ ജീവിതമെങ്കിൽ, അങ്ങനെ ദുആ നിങ്ങൾ തുരക്കാൻ പാടില്ല. അതാ അവിടെയും പോയി ആ ഹോസ്പിറ്റലിലും പോയി പരാജയപ്പെട്ടു, ഇനി ഒരു നിർവാഹവുമില്ല, വേദന തിന്നാൻ പറ്റുന്നില്ല, ഉമ്മ കിടപ്പിലാണ്, ബാപ്പ കിടപ്പിലാണ്, വേദന തിന്ന് തിന്ന് കിടക്കുകയാണ്. എന്നാൽ നിങ്ങൾക്ക് ദ്വാരക്കാം. എങ്ങനെ എന്നെ അങ്ങ് മരിപ്പിക്കണല്ലോ എന്നല്ല ദ്വാരക്കണ്ടത്, എൻ്റെ ഉമ്മയെ മരിപ്പിക്കണല്ലോ എന്നല്ല ദ്വാരക്കണ്ടത്. പിന്നെയോ അള്ളാഹുവേ, എനിക്ക് മരണം ഖൈറാണെങ്കിൽ നീ എന്നെ മരിപ്പിക്കുകയും, അതല്ല എനിക്ക് ജീവിതമാണ് ഖൈറെങ്കിൽ, ഈ രോഗം മാറിപ്പോകുമെങ്കിൽ എനിക്ക് നീ ഈ ജീവിതം നൽകണേ അല്ലാ എന്നാണ് ദ്വാരക്കേണ്ടതെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ. അല്ലാതെ ചെറിയൊരു വിഷമം വരുമ്പോ, ചെറിയൊരു പ്രയാസം വരുമ്പോ, അതാ കടം വരുമ്പോ, ആളുകൾ അതാ അപഹസിക്കുമ്പോ, ആളുകൾ പരിഹസിക്കുമ്പോ, അതാ ജനങ്ങളുടെ മുന്നിൽ നാണം കെടുന്ന സമയത്ത് ഒരാളും തന്നെ മരണത്തെ കൊതിച്ചു പോകാൻ പാടില്ല. ആ കൊതിക്കുന്നത് തന്നെ തെറ്റാണെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ. പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോഴാണ്, പ്രതിബദ്ധങ്ങളെ തരണം ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോഴാണ്, തടസ്സങ്ങൾ നീക്കിക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് ഒരാളുടെ ജീവിതത്തിൽ അതാ അള്ളാഹു വിജയം നൽകുന്നതെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസ്ഹബി വസല്ലം. അപ്പൊ അതുകൊണ്ട് ഒരാളും ഞാൻ മരിക്കണം ഞാൻ മരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളും ദ്വാരക്കാൻ ഒരാളെ ഏൽപ്പിക്കണ്ട. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമമുണ്ടാവും എന്ന് പറഞ്ഞ് നിങ്ങൾക്കങ്ങ് മരിക്കാനാണോ നിങ്ങളുടെ ആഗ്രഹം? ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ചില ആളുകളൊക്കെ ഉണ്ട്. ഞാനിത് ഹദീസ് പറഞ്ഞതാണ് ഒരു തവണ, ഇന്നും ഞാൻ വീണ്ടും പറ പറയാൻ കാരണം അങ്ങനെ ഒരു കമന്റ് കണ്ടു. ആ ചിലപ്പോൾ ആ സഹോദരനോ സഹോദരിയാണോ എന്നറിയില്ല, ചിലപ്പോൾ ജീവിതത്തിൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന പാവമായിരിക്കും, അവർക്കത് താങ്ങാൻ പറ്റുന്നില്ലായിരിക്കും, അതായിരിക്കും അങ്ങനെ പറഞ്ഞത്. വിഷമിക്കണ്ട, വിഷമിക്കണ്ട, അതൊക്കെ മാറും ഇൻഷാ അല്ലാഹ്.
വിഷമിക്കണ്ട, അതൊക്കെ മാറും ഇൻഷാ അല്ലാഹ്.
നല്ല ഹാപ്പിയായി നല്ല സന്തോഷത്തോടു കൂടിയിരിക്കും.
നല്ല ഹാപ്പിയായി നല്ല സന്തോഷത്തോടു കൂടിയിരിക്കും.
അള്ളാഹു തആല ബറക്കത്ത് നൽകട്ടെ.
ബറക്കത്ത് നൽകട്ടെ.
അള്ളാഹു നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ.
അള്ളാഹു നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി തരട്ടെ. നമുക്ക് അതിനു വേണ്ടിയിട്ടല്ലേ ദിക്ർ ചെല്ലുന്നത്.
നമുക്കതിനു വേണ്ടിയിട്ടല്ലേ ദിക്ർ ചെല്ലുന്നത്. ഒരാളും മരണത്തെ ആഗ്രഹിക്കരുത്.
ഒരാളും മരണത്തെ ആഗ്രഹിക്കരുത്.
മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, ഉമ്മ മരിച്ച് ഉമ്മ അടിച്ചാൽ, മാപ്പ അടിച്ചാൽ, മാപ്പ വഴക്കറിഞ്ഞാൽ എന്നെ അങ്ങ് മരിപ്പിക്കണം അല്ലാ എന്ന് ചില മക്കൾ പറയലുണ്ട്.
മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ, അതല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, ഉമ്മ മരിച്ച് ഉമ്മ അടിച്ചാൽ, വാപ്പ അടിച്ചാൽ, വാപ്പ വഴക്കറിഞ്ഞാൽ ചില മക്കൾ പറയൽ മക്കൾ പറയൽ മക്കൾ പറയൽ അത് അങ്ങ് സ്വീകരിക്കും അല്ലാഹു.
ആ ദുആ അങ്ങ് സ്വീകരിക്കും അള്ളാഹു. മരിച്ചു കഴിഞ്ഞാൽ അവിടെ എന്താ ഉള്ളത്?
മരിച്ചു കഴിഞ്ഞാൽ അവിടെ എന്താ ഉള്ളത്?
നമ്മളെന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
നമ്മളെന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഒന്നുമില്ല നമ്മളെ കയ്യിൽ.
ഒന്നുമില്ല നമ്മളെ കയ്യിൽ.
അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അതുകൊണ്ട് അങ്ങനെ ഒരു വാക്ക് പറയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് അങ്ങനെ ഒരു വാക്ക് പറയില്ലെന്ന് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇൻഷാ അല്ലാഹ്. എൻ്റെ മരുമോൻ ഗൾഫിൽ പോയിട്ടുണ്ട്, ഒരു മാസമായി ജോലിയൊന്നും ശരിയാവുന്നില്ല.
ഇൻഷാ അല്ലാഹ്. എന്റെ മരുമോൻ ഗൾഫിൽ പോയിട്ടുണ്ട്, ഒരു മാസമായി ജോലിയൊന്നും ശരിയാവുന്നില്ല.
അള്ളാഹു തആല ജോലി ശരിയാക്കി കൊടുക്കട്ടെ, അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
അല്ലാഹു തആല ജോലി ശരിയാക്കി അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ അങ്ങനെ പറയുമ്പോൾ വളരെ സങ്കടമാണ്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അങ്ങനെ പറയുമ്പോൾ സങ്കടമാണ്.
നിങ്ങളൊക്കെ നമ്മുടെ സ്വന്തം ഉമ്മമാരും ബാപ്പമാരും സഹോദര സഹോദരിമാരാണ്.
നിങ്ങളൊക്കെ നമ്മളെ സ്വന്തം ഉമ്മമാരും ബാപ്പമാരും സഹോദര സഹോദരിമാരാണ്.
അപ്പോൾ നിങ്ങൾക്കൊരു വിഷമം വരുമ്പോൾ അത് നമുക്കൊക്കെ സങ്കടമാണ്.
അപ്പൊ നിങ്ങൾക്കൊരു വിഷമം വരുമ്പോ നമുക്കൊക്കെ സങ്കടമാണ്.
അള്ളാഹു തആല എല്ലാവരുടെ വിഷമങ്ങളും മാറ്റിത്തരട്ടെ.
എല്ലാവരുടെ വിഷമങ്ങളും മാറ്റിത്തരട്ടെ.
ഒരിക്കലും ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറയാണ്, ഉസ്താദേ ഞാൻ മരിക്കാൻ വേണ്ടി ദ്വാരക്കണേ എന്ന് പറഞ്ഞാൽ എനിക്കെന്തോ ഒരു വേദനയായിരിക്കും.
ഒരിക്കലും ഇപ്പോ എന്റെ ഒരു സുഹൃത്ത് എന്നോട് പറയാൻ എന്നോട് പറയാതെ ഞാൻ മരിക്കാൻ വേണ്ടി ദ്വാരക്കണം എന്ന് പറഞ്ഞാൽ എനിക്കൊരു വേദനയായിരിക്കും.
അതേപോലെയാണ് ഓരോരുത്തരിങ്ങനെ പറയുമ്പോൾ അത് വളരെ വിഷമമുള്ള കാര്യമാണ്.
അതേപോലെയാണ് ഓരോരുത്തരിങ്ങനെ പറയുമ്പോൾ വളരെ വിഷമമുള്ള കാര്യമാണ്.
അള്ളാഹുവിന് വേദനയാണ്, മുത്തുനബിത്തങ്ങൾ വേദനയാണ്.
അള്ളാഹുവിന് വേദനയാണ്, നിമിത്തങ്ങൾ വേദനയാണ്.
അങ്ങനെ അങ്ങനൊന്നും ഒരാളും പറയരുത്.
ഒരാളും പറയാളും മരിക്കാൻ വേണ്ടിയിട്ട് ദ്വാരക്കാൻ വേണ്ടിയിട്ട് ഒരാളോടും പറയാൻ അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ.
നിങ്ങൾ മരിക്കാൻ വേണ്ടിയിട്ട് ദ്വാരക്കാൻ വേണ്ടിയിട്ട് ഒരാളോടും പറയാൻ പാടില്ല. അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതെല്ലാവരും പറയുന്നല്ല, ഒരാൾ പറഞ്ഞത് കണ്ടപ്പോൾ അയാളുടെ ജീവിതത്തിൽ അത്രയും താങ്ങാൻ പറ്റാത്ത വിഷമമുണ്ടാകും.
എല്ലാവരും പറയുന്നില്ല, ഒരാൾ പറഞ്ഞത് കണ്ടപ്പോൾ ജീവിതത്തിൽ അത്രയും താങ്ങാൻ പറ്റാത്ത വിഷമമുണ്ടാകും.
അപ്പോൾ അള്ളാഹുവിനോട് ദ്വാരക്ക, അള്ളാഹു നിങ്ങളെ വിഷമം മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്.
അള്ളാഹുവിനോട് ദ്വാരക്ക, അള്ളാഹു നിങ്ങളെ വിഷമം മാറ്റി തരും ഇൻഷാ അല്ലാഹ്.
അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.